ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഇന്ന് ഓഗസ്റ്റ് പതിനാല്, നാളെ ഇൻഡിപെൻഡൻസ് ഡേ. അപ്പം നാളെ മോന് അവധിയാണ്. അപ്പം ഇന്നാണ് അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം കൊച്ചു പിള്ളേർക്കെല്ലാം ഇന്നാണ് ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻ. അപ്പം ഇന്ന് അവർക്ക് യൂണിഫോം ഇന്ന് വൈറ്റ് തന്നെ ആയിരിക്കണം. പിന്നെ ഫുഡ് അവർക്കിന്ന് ട്രൈ കളർ ഫുഡ് കൊടുത്തു വിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഫ്ലാഗിന്റെ ആ ഒരു രീതിയിൽ ഇന്ന ഫുഡ് വേണമെന്നില്ല, എന്ന് വേണമെങ്കിലും ആ ഒരു ആ ഒരു ട്രൈ കളറിൽ ചെയ്യണമെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്തായാലും വിചാരിച്ചിരിക്കുന്നത് ഇഡ്ഡലി ഉണ്ടാക്കാന്നാണ്. അപ്പം എന്തായാലും ഇഡ്ഡലിക്ക് മാവ് ഞാൻ കഴിഞ്ഞ ദിവസം അരച്ച് വെച്ചോണ്ടായിരുന്നു. പക്ഷെ ഇത് വിചാരിച്ച് അരച്ചതല്ല, ഇന്നെന്തായാലും ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം മെസ്സേജ് വന്നത്. അങ്ങനെ എന്തായാലും ഞാൻ ആ ഒരു ഓറഞ്ച് കളറിന് വേണ്ടിയിട്ട് ക്യാരറ്റാണ് എടുത്തത്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു. കൂടുതൽ വീഡിയോസിലും കളർ ആഡ് ചെയ്യുവാണ്. നമ്മൾ artificial colour, food colour add ചെയ്താണ് എല്ലാവരും റെഡിയാക്കുന്നേക്കാം. വളരെ കുറച്ചേ ഉള്ളൂ ഇങ്ങനെയൊക്കെ റെഡിയാക്കുന്നത്. അപ്പം എന്തായാലും ഞാനും എൻ്റെ ഒരു ഫുഡ് കളർ ഒന്നുമില്ല, ഞാൻ ഇതുവരെയും വാങ്ങിച്ചിട്ടില്ല അങ്ങനത്തെ സാധനം. അപ്പം ഞാൻ ഓറഞ്ച് കളറിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പകുതിയോളം ക്യാരറ്റ് എടുത്ത് അത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തായിരുന്നു. എന്നിട്ട് ഞാൻ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തു. ഒട്ടും തന്നെ ഒരുപാട് കട്ടയായിട്ടൊന്നും കിടക്കാതെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തു. ഒരുപാട് വെള്ളമൊന്നും ഞാൻ ചേർത്തില്ല. പിന്നെ പച്ച കളറിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം തന്നെ പോയി പിന്നെ നമ്മൾ പാലക്ക് വാങ്ങിച്ചു. കാരണം ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ മെസ്സേജ് വന്നു പിറ്റേ ദിവസം ഇത് വേണമെന്നുള്ള. അങ്ങനെ പാലക്കിൻ്റെ ഇലയാണ്, അതും ഞാൻ കഴുകി നല്ലോണം വൃത്തിയാക്കി മിക്സിയിൽ അരച്ചെടുത്തു. എന്നിട്ട് ഞാൻ മാവിനെ കുറച്ച് രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഒരെണ്ണത്തിൽ ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്തു, ഒരെണ്ണത്തിൽ നമ്മുടെ ഈ പാലക്കിൻ്റെ ഇലയുടെ മിക്സും ചേർത്തു. ക്യാരറ്റ് പക്ഷെ നല്ലതായിരുന്നു, നല്ല ഓറഞ്ച് കളറ് കിട്ടി. നമുക്ക് അത് വെന്ത് കഴിയുമ്പോഴും നല്ല കളറ് തന്നെയാണ് കിട്ടിയത്. പക്ഷേ നമ്മൾ ഇല ഒഴിച്ച് ഇട്ടപ്പം ഞാൻ ആദ്യം എനിക്ക് തോന്നി ഇട്ടപ്പം എനിക്ക് തോന്നി കുറച്ച് കട്ട ഉണ്ട്. പക്ഷേ ഞാൻ കൊണ്ട് ആദ്യം ഇച്ചിരി ഒന്ന് അരിച്ചു നോക്കി. പക്ഷെ അരിച്ചപ്പോൾ മനസ്സിലായി അതിനകത്ത് കട്ടയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അരിക്കാതെ തന്നെ അത് മൊത്തം അങ്ങ് ഒഴിച്ച് ചെയ്തു. ഈ പച്ച നമുക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പം അത്ര ഒരു കടുത്ത കളറൊന്നും കിട്ടിയില്ല. കാരണം നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഈ ഫുഡ് കളറൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ല ഡാർക്കായിട്ടുള്ള പച്ച കളർ തന്നെ കിട്ടും. പക്ഷെ നമുക്കിത് പാലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു കടുത്ത കളർ കിട്ടത്തില്ല. പക്ഷെ പച്ച കളർ തന്നെ നമുക്ക് വരും. അങ്ങനെ അത് രണ്ടും ഞാൻ രണ്ട് കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ആദ്യം ഞാൻ വിചാരിച്ചത് ഒരു മൊത്തം ഓറഞ്ച്, ഒരു ഇഡ്ഡലി മൊത്തം പച്ച, പിന്നെ ഒന്ന് വെള്ള, അങ്ങനെ അത് മൂന്നായിട്ട് അറേഞ്ച് ചെയ്യാനായിരുന്നു. അങ്ങനെ ഞാൻ ഒരു തട്ടിനകത്ത് മൊത്തം അങ്ങനെയാണ് മാവ് ഒഴിച്ചതെല്ലാം. പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട, ഒരു ഒരു ഇഡ്ഡലിയിൽ തന്നെ ഒരു മൂന്ന് ലൈനായിട്ട് താഴെ പച്ചയും വെള്ളയും പിന്നെ ഓറഞ്ച് എന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചാലോ എന്ന്. അപ്പൊ ആദ്യത്തെ ഞാൻ തട്ട് ഇതുപോലെയാണ് റെഡിയാക്കിയത്. അപ്പൊ ഇതാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് മറ്റേ രീതിയിലൊന്ന് ചെയ്യാന്ന്. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ അത് നമ്മൾ കുറേശ്ശെ മാവ് ഒഴിച്ചാൽ മതി എന്നുള്ളായിരുന്നു. സ്പൂൺ കൊണ്ട് പിന്നെ കുറേശ്ശെ മാവ് ഒഴിച്ച് ഞാൻ ഓരോ ലൈനായിട്ട് ആദ്യം പച്ച ഒഴിച്ച് പിന്നെ വെള്ളം ഒഴിച്ച് അങ്ങനെ ദേ ഇതുപോലെ എനിക്ക് ഇഡ്ഡലി കിട്ടി. അപ്പം രണ്ട് ഇതുപോലെയാണ് രണ്ട് സെറ്റ് കിട്ടിയത്. അപ്പൊ ഞാൻ ആദ്യത്തെ സെറ്റ് ഓരോ കളർ മാത്രമായിട്ടും രണ്ടാമത്തെ സെറ്റ് ഞാൻ ഇതുപോലെ മൂന്നും കൂടെ ഒന്നിച്ചുമാണ് ചെയ്തത്. അപ്പൊ ഇതായിരുന്നു ഇന്ന് മക്കൾക്ക് സ്കൂളിൽ കൊടുത്ത ഒരു ടിഫിൻ. എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ ട്രൈ കളർ ഇഡ്ഡലി? കൊള്ളാവോ? എല്ലാവരും അഭിപ്രായം കമന്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.